കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
വിശദമായ വാർത്തകളിലേക്ക്. ക്ഷീരകർഷകർക്ക് വീട് വെച്ച് നൽകുന്ന മിൽമയുടെ പദ്ധതിയായ ക്ഷീരസദനം മാളിയേക്കലിൽ പൂർത്തിയായി. മിൽമ ചെയർമാൻ കെ എസ് മണി താക്കോൽദാനം നിർവഹിച്ചു. ക്ഷീരകർഷകയായ അണ്ടിക്കാടൻ ഷെരീഫയ്ക്കാണ് മിൽമ ക്ഷീരസദനം നിർമ്മിക്കാൻ സാമ്പത്തിക സഹായം നൽകിയത്.
അതുകൂടാതെ ഇതിന്റെ പ്രത്യേകതയും ഇതിന്റെ ആവശ്യകതയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭരണസമിതി ഈ സാമ്പത്തിക വർഷം ഒരു വീടിന് പകരം ഒരു ജില്ലയ്ക്ക് രണ്ട് വീട് എന്ന മട്ടിൽ പന്ത്രണ്ട് വീട് കൂടെ ഇക്കൊല്ലം അത് തീരുമാനിച്ചു, അപേക്ഷ ക്ഷണിച്ചു. അതിന്റെ തീരുമാനം അറിയിപ്പ് കിട്ടി. മലപ്പുറം ജില്ലയിലും വീണ്ടും രണ്ട് വീട് കിട്ടും. ആ രണ്ട് വീടൂടെ കഴിയുമ്പോൾ, ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകുമ്പോൾ ഓരോരോ ജില്ലയ്ക്കും ആറ് വീട് വീതം ഒരു കൈത്താങ്ങായി വളരെ പാവപ്പെട്ട നമ്മളുടെ ക്ഷീര കർഷക സഹോദരിമാർക്ക് അല്ലെങ്കിൽ സഹോദരർക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്ന ഒരു സന്തോഷവും അഭിമാനവും നമുക്ക് ഇവിടെയുണ്ട്. ഇത് തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഇതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് നമുക്ക് വലിയ ബോധ്യമില്ല. ഒരു തുടക്കം എന്നുള്ള നിലയിലാണ്. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ട ഗുണഭോക്താവിനെ കണ്ടതുപോലെ അവര് രാവും പകലും ബുദ്ധിമുട്ടി പശുവിനെ വളർത്തി അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ആ കുടുംബത്തെ പോറ്റി, കുട്ടികളെ വളർത്തി, വിദ്യാഭ്യാസം നൽകി. പല വീടും നമ്മൾ കൈമാറിയപ്പോൾ മനസ്സിലാക്കുന്നത് പെൺകുട്ടികളാണെങ്കിൽ അവരുടെ വിവാഹങ്ങളൊക്കെ കഴിച്ചു കൊടുത്ത്, ഒരുപക്ഷെ ചില സ്ഥലങ്ങളിൽ, മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യം നമ്മൾ കൊടുത്ത വീട്ടിൽ പോയപ്പോൾ ആ ഗുണഭോക്താവിന്റെ ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട് അരയ്ക്ക് താഴെ തളർന്നുകൊണ്ട് അതിനുള്ള ട്രീറ്റ്മെന്റും ഒരു വണ്ടിയിൽ ഇങ്ങനെ ഏഹ്, യാത്ര ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ തള്ളിക്കൊണ്ട് പോകുന്ന ആ ഒരു ശോചനീയമായ അവസ്ഥയിൽ ഇതെല്ലാം കഴിച്ച് പിന്നെ അവർക്കൊരു അടിച്ചുറപ്പുള്ള വീടിനുള്ള ഫണ്ട് സ്വരൂപിച്ചു.
ക്ഷീരകർഷകരായ നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ക്ഷീരസദനം. മിൽമ ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷീരകർഷകരെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി ആരംഭിച്ചത്. ക്ഷീരകർഷകർക്ക് വീട് വെക്കുന്നതിന് അഞ്ചു ലക്ഷം രൂപ നൽകുന്നതാണ് പദ്ധതി. ജില്ലയിൽ ഒരു വീടാണ് പദ്ധതിയുടെ തുടക്കമെന്ന നിലയിൽ ഒരു വർഷം നൽകിയത്. മലബാറിലെ ആറ് ജില്ലകളിലാണ് മിൽമ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് ജില്ലയിലെ നാലാമത്തെ ക്ഷീരസദനം മിൽമ ചെയർമാൻ നേരിട്ടെത്തി തറക്കല്ലിട്ടത്. മാളിയേക്കൽ ക്ഷീരോത്പാദക സംഘത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് അണ്ടിക്കാടൻ ഷെരീഫയ്ക്ക് വീട് നിർമ്മിക്കാൻ മിൽമ ഫണ്ട് നൽകിയത്. അടുത്ത വർഷം മുതൽ മിൽമ മലബാർ യൂണിയൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ രണ്ട് വീടുകൾ അനുവദിക്കാനാണ് പദ്ധതി. വിപ്ലവകരമായ തീരുമാനത്തിലൂടെ ക്ഷീരകർഷകർക്ക് വലിയ കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് മിൽമ. താക്കോൽദാന ചടങ്ങിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മിൽമ എം ഡി കെ സി James പദ്ധതി വിശദീകരണം നടത്തി. മിൽമ ഡയറക്ടർ ടി പി ഉസ്മാൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, പഞ്ചായത്ത് അംഗം V Shani Basheer, supervisor Ashitha, secretary M Razak എന്നിവർ പ്രസംഗിച്ചു.
എം കെ അസീസ് സ്വാഗതവും unit head T J Vincent നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.